ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു പുതിയ പ്രഭാതത്തിൽ നമ്മളായിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ധാരാളം അനുഗ്രഹങ്ങൾ നിൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ പ്രത്യേകം പ്രാർത്ഥനാപൂർവം ആശംസിക്കുകയാണ്. ദൈവം നൽകിയ ഈ ദിനത്തെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിനക്ക് സാധിക്കട്ടെ. നമ്മൾ ജീവിതത്തിലേക്കൊക്കെ നോക്കുമ്പോൾ എപ്പോഴും നമ്മളൊക്കെ ആഗ്രഹിക്കുക നന്മയാണ്. ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും, എനിക്ക് വേണ്ടതെല്ലാം ചെയ്തു തരും, എൻ്റെ ജീവിത മേഖലകൾ എപ്പോഴും അനുഗ്രഹിക്കപ്പെടും. പക്ഷെ ഇങ്ങനെയൊക്കെ നമ്മൾ കരുതുന്നുണ്ടെങ്കിലും പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില അനർത്ഥങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളിൽ ഒരിടത്തും എത്തുന്നത് നമ്മൾ കാണുവാനായിട്ട് സാധിക്കുകയില്ല. ദൈവം കൈവിട്ടോ എന്ന് പോലും ചിന്തിക്കുന്ന ചില മേഖലകൾ, ആ മേഖലകളിൽ പോലും ചിലപ്പോൾ ദൈവത്തിൻ്റെ ശക്തമായ ഒരു ഇടപെടൽ മറഞ്ഞിരിക്കുന്നതായിട്ട് ചിലപ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വചനത്തെക്കുറിച്ച് പ്രിയമുള്ളവരെ ഇന്ന് ഞാൻ പറയുവാനായിട്ട് പോകുക. ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. അവനെ ഒരു കുഴിയിൽ തള്ളിയിട്ടു, അത് വെള്ളമില്ലാത്ത പൊട്ടക്കിണറായിരുന്നു. പൂർവ്വ യോസേഫിനെ കുറിച്ചുള്ള ഒരു വചനഭാഗമാണ്. യോസേഫിൻ്റെ സഹോദരന്മാര്, ജോസഫിൻ്റെ സഹോദരന്മാര് ജോസഫിനെ കുറിച്ചുള്ള അസൂയൊക്കെ പോട്ടിട്ട് അവനെ നശിപ്പിക്കുവാനായിട്ട് അവർ കരുതി കൂട്ടി അവനെ ഒരു പൊട്ടക്കിണറിൽ തള്ളിയിടുകയാണ്. ഈ സഹോദരന്മാരെ പൊട്ടക്കിണറിലേക്ക് തള്ളിയിടുമ്പോൾ അവർക്കൊരു ചിന്തയുണ്ട്, ജോസഫ് ഇതാ എന്നേക്കുമായിട്ട് അവസാനിച്ചിരിക്കുന്നു, ഇനി ജോസഫിൻ്റെ ശല്യമില്ല, ഇനി നമ്മൾ അവനെക്കുറിച്ച് ചിന്തി ചിന്തിക്കുന്നതായിട്ട് കാര്യമില്ല, ആ അധ്യായം തീർന്നു. പൊട്ടക്കിണറിലേക്ക് ജോസഫ് തള്ളിയിടപ്പെട്ടപ്പോൾ ദൈവത്തിൻ്റെ ഒരു പദ്ധതി ജോസഫിൻ്റെ ജീവിതത്തിലേക്ക് വന്നതിനെ കുറിച്ച് പറയുക, അത് വെള്ളമില്ലാത്ത കിണറായിരുന്നു. സഹോദരന്മാരെ കിണറ്റിലേക്ക് തള്ളിയിട്ടെങ്കിൽ പോലും അത് വെള്ളമില്ലാത്ത കിണറായിരുന്നു. ദൈവത്തിൻ്റെ ഒരു കരുതൽ അവിടെ ഉണ്ടായിരുന്നു അവൻ്റെ ജീവൻ രക്ഷിക്കുവാനായിട്ട്. പ്രിയമുള്ളവരെ, ചില അപകടങ്ങളൊക്കെ പറ്റുമ്പോൾ, ചില രോഗങ്ങളൊക്കെ പറ്റുമ്പോൾ, ചില തകർച്ചകളോടൊക്കെ കടന്നു പോകുമ്പോൾ നീ നിൻ്റെ ജീവിതത്തെ നല്ല രീതിയിലൊന്ന് വിലയിരുത്തിയാൽ പ്രിയമുള്ളവരെ നിനക്ക് കാണുവാനായിട്ട് സാധിക്കും നിന്നെ സ്നേഹിക്കുന്ന നിൻ്റെ ദൈവത്തിൻ്റെ നല്ല ഒരു കരുതൽ. നീ നന്നായിട്ട് ധ്യാനിച്ചാലേ, സ്വസ്ഥമായിട്ടിരുന്ന് ധ്യാനിച്ചാലേ, നന്നായിട്ടൊന്ന് വിലയിരുത്തിയാലേ നിനക്ക് കാണാൻ പറ്റുള്ളൂ. എന്തിലും എല്ലാത്തിലും ദൈവത്തിൻ്റെ ഒരു കരുതൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. ഇത് ശരിക്കും മനസ്സിലാക്കുവാൻ പ്രിയമുള്ളവരെ നിങ്ങൾക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എന്നെ കേൾക്കുന്ന എൻ്റെ ഈ ചങ്ങാതിയെ സമർപ്പിക്കുകയാണ്. ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ജീവിതത്തിൽ തന്നെ മടുപ്പായി എന്നൊക്കെ തോന്നുമ്പോൾ, ദൈവം പോലും ഉപേക്ഷിച്ചോന്നൊക്കെ തോന്നുമ്പോൾ, എന്തേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ അനർത്ഥങ്ങളൊക്കെ സംഭവിക്കുക, എന്നെ നോക്കാൻ എന്തേ ആരുമില്ലാതെ വരിക, ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്തേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുക എന്നൊക്കെ കരുതുമ്പോഴും മടുപ്പോടൊക്കെ കൂടി ജീവിതത്തെ നോക്കുമ്പോഴും ദൈവമേ, നീ ഒളിച്ചു വെച്ചിരിക്കുന്ന കരുതലിൻ്റെ സ്നേഹം, നീ ഒളിച്ചു വെച്ചിരിക്കുന്ന നിൻ്റെ പദ്ധതികൾ അത് മനസ്സിലാക്കുവാനായിട്ട്, ആ പദ്ധതിയോട് ചേർന്ന് ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട്, ഈ തകർച്ചയുടെ ഉള്ളിലും ഈ കണ്ണുനീരിൻ്റെ ഉള്ളിലും എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ചൊരു കരുതലൊന്ന് ഉണ്ടെന്ന് കണ്ടെത്തുവാനായിട്ട് എൻ്റെ ഈ പ്രിയപ്പെട്ട ചങ്ങാതിയെ കർത്താവെ നീ സഹായിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.